അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഈ വീഡിയോയിലൂടെ നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന അക്ഷരം ഹർഫു സ ആണ്. സ എന്ന അക്ഷരമാണ്. സൂറത്തു സൽസലയിൽ അത് പാരായണം ചെയ്തുകൊണ്ട് സ എങ്ങനെ ഉച്ചരിക്കാം എന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പഠിക്കാൻ പോകുന്നത്. ആദ്യമായി സൽസല ഞാൻ പാരായണം ചെയ്യുകയാണ്. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إذا زلزلت الأرض زلزالها وأخرجت الأرض أثقالها وقال الإنسان ما لها يومئذ تحدث أخبارها بأن ربك أوحى لها. يومئذ يصدر الناس أشتاتا ليروا أعمالهم فمن يعمل مثقال ذرة خيرا يره ومن يعمل مثقال ذرة شرا يره. അപ്പോൾ ഇവിടെ രണ്ടാമത്തെ ആയത്തിലെ വഅഖ്റജത്തിൽ അർദു അസ്ഖാലഹ, ഈ അക്ഷരം സ എന്ന അക്ഷരം നമ്മൾ ഉച്ചരിക്കേണ്ടത് നമ്മുടെ നാവിൻ്റെ അറ്റം മുകളിലെ പല്ലുകളുടെ ആ പല്ലുകളിൽ ചേർത്ത് വെച്ചുകൊണ്ടാണ് സ ഉച്ചരിക്കേണ്ടത്, അസ്ഖാലഹ. എന്നാൽ പലരും അത് ഉച്ചരിക്കുക സ ആയിക്കൊണ്ടാണ്. അത് തെറ്റായ ഉച്ചാരണയാണ്. പലരും ഉച്ചരിക്കുക അസ്ഖാലഹ എന്നതാണ്. അങ്ങനെയല്ല ഉച്ചരിക്കേണ്ടത്. അസ്ഖാലഹ സീനായി ഉച്ചരിക്കുമ്പോൾ നമ്മുടെ പല്ലുകളുടെ പിറകിലായിരിക്കും നമ്മുടെ നാവ് സ്ഥിതി ചെയ്യുക, അസ്. എന്നാൽ സ എന്ന് ഉച്ചരിക്കുമ്പോൾ പല്ലുകളുടെ നേരെ താഴെ നമ്മുടെ നാവിൻ്റെ അറ്റം ചേർത്ത് വെച്ചുകൊണ്ട് ഉച്ചരിക്കുകയാണ് നമ്മൾ ചെയ്യുക. അപ്പോൾ അസ്ഖാലഹ. നാലാമത്തെ ആയത്തിൽ യൗമഇദിൻ തുഹദ്ദിസു, തുഹദ്ദിസു, അവിടെ തുഹദ്ദിസു എന്ന് ഉച്ചരിക്കരുത്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നാവിൻ്റെ അറ്റം മുകളിലെ പല്ലുകളിൽ ചേർത്ത് വെച്ച് ഉച്ചരിക്കുക.
അതുപോലെ ഏഴാമത്തെ ആയത്തിലും ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ, മിസ്ഖാല എന്നാണ്, മിസ്ഖാല എന്നോ മിത്ഖാല എന്നോ ഉച്ചരിക്കരുത്. അതുപോലെ തന്നെ എട്ടാമത്തെ ആയത്തിലും വമൻ യഅമൽ മിസ്ഖാല, സ ഒരു കാറ്റ് വന്നുകൊണ്ടാണ് നമ്മൾ സ എന്ന അക്ഷരത്തെ ഉച്ചരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.